ഇതിൻ്റെ രുചി അറിഞ്ഞാൽ പിന്നെ ദിവസവും ഇതായിരിക്കും. ഇത് ഹെൽത്തിയും സൂപ്പർ ടേസ്റ്റുമാണ്. 10 മിനിറ്റ് കൊണ്ട് നമുക്ക് വെക്കാനും പറ്റും. അര ഗ്ലാസ് ചെറുപയർ കഴുകിയിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. പിന്നീട് അതിലേക്ക് ചവ്വരിയിട്ട് ചൂടാക്കിയെടുക്കാം. പിന്നീട് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് തിളച്ച ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് ഒന്ന് മൂടി വയ്ക്കാം. അതൊന്ന് കുതിരുന്നതിന് വേണ്ടിയിട്ട്. പിന്നീട് ഒരു പാൻ സ്റ്റവിൽ വെച്ച് ഒരു ടീസ്പൂൺ നെയ്യൊഴിച്ച് ഒരു നേന്ത്രപ്പഴം കഷ്ണങ്ങളായി മുറിച്ച് നമുക്കതൊന്ന് വാട്ടിയെടുക്കാം. പിന്നീട് ഇതിലേക്ക് നമുക്ക് ശർക്കര ആവശ്യമുണ്ട്. ഞാൻ ശർക്കര ഒരാണി എടുത്തിട്ടുള്ളൂ. മധുരം കുറച്ച് മതി, അതുകൊണ്ട് വേണ്ടവർക്ക് രണ്ടോ മൂന്നോ എടുക്കാം മധുരത്തിനനുസരിച്ച്. അത് ഞാൻ ഉരുക്കി അരിച്ചെടുത്തതാണ്. നമ്മുടെ പഴം വാട്ടിയത് ഇവിടെ റെഡിയായി. അത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. പിന്നീട് നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. അതായി വരുന്നുണ്ട്. നമ്മുടെ ചെറുപയർ ഇവിടെ കുതിർന്നിക്കണ്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിന് ഒരര ഗ്ലാസും കൂടി ഞാൻ വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ചതിന് ശേഷം 3 വിസിൽ വരുത്തുന്നുണ്ട്. വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തേങ്ങാക്കൊത്ത് ഇവിടെ മൂത്ത് വരുന്നുണ്ട്. ഇതിലേക്ക് ഈ സമയം നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ മുന്തിരി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്.
നമ്മുടെ മുന്തിരിയും അതിൽ കിടന്ന് നമുക്ക് സ്റ്റവ് ഓഫാക്കാം. അത് കോരിയെടുക്കാം. അപ്പോഴേക്കും നമ്മളെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്നപ്പം നമ്മൾ ചെറുപയറൊക്കെ വെന്തിക്കണ്. ഇതിലേക്ക് നമുക്ക് അലിയിച്ച് വെച്ച ആ ശർക്കര ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. കുറച്ച് അര തേങ്ങാമുറിൻ്റെ പാൽ പിഴിഞ്ഞിട്ട് അതിൻ്റെ രണ്ടാം പാലാണിത്. ഞാൻ രണ്ടാം പാൽ ഒഴിക്കുകയാണ്. രണ്ടാം പാലൊഴിച്ച് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ആ പഴവും ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ആ തേങ്ങാക്കൊത്തും മുന്തിരിയും ഇട്ട് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക് ആ മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഇത് ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ്, അതും കൂടി നമുക്കിട്ട് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങയുടെ ഒന്നാം പാലൊഴിച്ച് സ്റ്റവ് ഓഫാക്കാം.
ചെറുപയറിൻ്റെ കറിയൊന്നും ഇഷ്ടമല്ലാത്തവർക്ക് പോലും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കും. നമുക്കതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റും നല്ല ഹെൽത്തിയുമാണിത്.